ഞാൻ ഡോക്ടർ ധർമ്മരാജ്. നിങ്ങൾ വേദനാജനകമായ പൈൽസുമായി മല്ലിടുകയാണോ? പൈൽസ് വെറുതെ വരുന്നതല്ല, നിങ്ങളുടെ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധത ക്ഷണിച്ചു കൊണ്ടുവരുന്നതാണ്. വളരെ കാലമായി നിങ്ങൾ അവഗണിക്കപ്പെട്ട ഒരു മലബന്ധതയാണ് ഇതിന് കാരണം. ഇത് കഠിനമായ മലപ്രവൃത്തിക്കും അമിതമായ ആയാസത്തിനും ക്രമരഹിതമായ മലവിസർജനത്തിനും കാരണമാകുന്നു. ഈ കാര്യങ്ങൾ പതുക്കെ പതുക്കെ സമ്മർദ്ദം വർദ്ധിപ്പിച്ച് അങ്ങനെ ഒരു ദിവസം എരിച്ചിൽ, ചൊറിച്ചിൽ, വീക്കം എന്നിവയോടുകൂടി പൈൽസ് പ്രത്യക്ഷപ്പെടുന്നു. ഒന്ന് ശ്രദ്ധിച്ചാൽ പ്രശ്നത്തിന്റെ മൂലകാരണം തന്നെ നിങ്ങൾക്ക് നീക്കം ചെയ്യാം. ഭക്ഷണത്തിൽ ഇലക്കറികൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ എന്നിവ കൂടുതലായി ഉൾപ്പെടുത്തുക. ചെറിയ ചൂടുവെള്ളം കുടിക്കുക. വെള്ളത്തിൽ കുതിർത്ത ഉണക്കമുന്തിരി കഴിച്ച് ദിവസം തുടങ്ങുക. ദിവസവും ഒരു 20 തൊട്ട് 30 മിനിറ്റ് വരെയുള്ള നടത്തം ശീലമാക്കുക.